5 വർഷങ്ങൾക്ക് ശേഷം ഭീഷ്മ ജയിലിൽ നിന്ന് പുറത്തേക്കിറങ്ങി. 5 വർഷം 50 യുഗം പോലെയാണ് അവന് തോന്നിയത്. അവൻ്റെ കണ്ണുകൾ മുന്നിലേക്ക് പോയി. ഇല്ല, ആരുമില്ല. ഇനി മറന്നു കാണും എല്ലാവരും തന്നെ. ഓർക്കാൻ മാത്രം നല്ലതൊന്നും ആർക്കും ചെയ്തില്ലല്ലോ. അതോർക്കുമ്പോൾ അവൻ അവനോട് തന്നെ പുച്ഛം തോന്നി. എന്നാൽ പെട്ടെന്നാണ് അവിടേക്കൊരു കാറ് വന്നത്. അതിൽ നിന്നും ഇറങ്ങുന്ന കാശിയെ അവൻ നോക്കി. അന്നും ഇന്നും അവനെ കാണുമ്പോഴുള്ള അതേ തേജസ് ഇപ്പോഴും ആ മുഖത്ത് കാണാം. ഭീഷ്മ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഈ സമയം കാശി അവൻ്റെ അടുത്ത് വന്ന് അവനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. പിന്നെ അവനിൽ നിന്നും വിട്ടുമാറിയ ശേഷം ഭീഷ്മയെ മൊത്തത്തിലൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു, നീ എന്താ ഇതിനകത്ത് സന്യാസ ജീവിതം നയിക്കുമായിരുന്നു? ആകെ മൊത്തം താടി മുടിയൊക്കെ വളർത്തി ആണെന്ന് കൂട്ടിക്കോ. എന്തായാലും ഞങ്ങളത് സമ്മതിക്കില്ല. കാർത്തിയുടെ കല്യാണത്തിനൊപ്പം നിന്നെയും പിടിച്ച് കെട്ടിക്കാനാണ് പരിപാടി. അതിനവനൊന്ന് ചിരിച്ചു. നീ ചിരിക്കണ്ട, ഞാനുള്ളതാ പറഞ്ഞ്. അച്ഛൻ വീട്ടിൽ നമ്മുടെ വരവ് നോക്കി നിൽക്കുക ഏവരും. കുഞ്ഞി ആളെൻ്റെ കൂടെയുണ്ട്. എന്നിട്ടെവിടെ? കാശി തിരിഞ്ഞെന്ന് വിളിച്ചു, കുഞ്ഞി. ഈ സമയം ബാക്ക് ഡോർ തുറന്ന് രണ്ട് ചെറിയ പാദങ്ങൾ പുറത്തു വന്നു. ഒപ്പം കാറിലെ ഡോറടിച്ചു. തങ്ങളെ ഉറ്റുനോക്കുന്ന ആ 5 വയസ്സുകാരിയിൽ തങ്ങി നിന്നു. കുഞ്ഞിപ്പെണ്ണെ. അടുത്ത വിളിയിൽ കുഞ്ഞി പാഞ്ഞു വന്ന് കാശിയെ ചുറ്റിപ്പിടിച്ചു. കാശി കുഞ്ഞിയെടുത്തുകൊണ്ട് ഭീഷ്മയ്ക്ക് നേരെ തിരിഞ്ഞു. ഇതാരാന്ന് മനസ്സിലായി കുഞ്ഞിക്ക്? എങ്കി പറ ആരാ? ഭീഷ്മ വല്യച്ഛൻ. പറഞ്ഞു തീർന്നില്ല. കാശിയിൽ നിന്നും അവളെ വാങ്ങി തുരുതുരെ മുത്തകൾ നൽകി. അതെ, ഇങ്ങനെ നിന്നാ മതിയോ, നമുക്ക് പോവണ്ടേ? കാശി പറയുമ്പോൾ കുഞ്ഞുമായി വന്ന് ഭീഷ്മ കാറിൽ കയറി. കാശി ഡ്രൈവിംഗ് സീറ്റിലിരുന്നു വണ്ടി മുന്നോട്ടെടുത്തു. അപ്പോഴും ഭീഷ്മ കുഞ്ഞിയെ തന്നെ ചേർത്ത് പിടിച്ചു. അവളുടെ സംസാരം കാതോർക്കുകയായിരുന്നു. കാശി നേരെ ഭീഷ്മയെ ഒരു ജെൻസ് പാർലറിൽ കൊണ്ടുവന്നു. നമ്മളെന്താ ഇവിടെ? എന്തായാലും നിന്നെ ഈ കോലത്തിൽ കൊണ്ടുപോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ട് ഇറങ്ങ്. കാശി തന്നെ നിർബന്ധിച്ച് അവനെ കൊണ്ടുവന്നു. അവിടെ ഇരുത്തി അവൻ തന്നെ ഓരോന്ന് പറഞ്ഞു കൊടുത്തു. ഓരോന്ന് ചെയ്യിപ്പിക്കുമ്പോൾ ഭീഷ്മ ഒരു എതിർപ്പും കൂടാതെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടെ കുഞ്ഞ് അവനെ നോക്കി ചിരിക്കുന്നു, ഓരോന്ന് പറയും. അതെല്ലാം ചിരിയോടെ തന്നെ ഭീഷ്മ കേട്ടിരുന്നു. എല്ലാം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ഭീഷ്മയെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പൊ ചെറിയച്ഛൻ സൂപ്പറാ ആണോ? ആണല്ലോ. നിത്യക്ക് ചേരും അല്ല അച്ഛാ? പിന്നെ അല്ലാതെ ആരാ കാശി നിത്യ? അതൊക്കെ അവിടെ ചെന്നിട്ട് കണ്ടറിയേണ്ട കാര്യങ്ങളല്ലേ. നീ വാ. മുന്നിൽ നിൽക്കുന്ന ഭീഷ്മയെ ആരതി ഒഴിഞ്ഞ രേണുക തന്നെ അകത്തേക്ക് ക്ഷണിച്ചു. അവൻ്റെ നെറുകയിൽ കുങ്കുമം ചാർത്തി നൽകി. ഇന്നു മുതൽ ഞാൻ നിന്റെ അമ്മയാണ്, എൻ്റെ മൂത്ത മകൻ, അതുകൊണ്ട് തന്നെ അമ്മയെന്ന് വേണം വിളിക്കാൻ. രേണുക അവൻ്റെ നെറുകയിൽ തലോടി പറഞ്ഞു. ഞാൻ ഞാനിതിനൊക്കെ അർഹനാണോ അമ്മേ? ആണ്, എല്ലാം ഒരിക്കൽ പോലും കരുതാൻ പാടില്ല. ഈ സമയം അനന്തൻ, കാർത്തി, പാറു, കാവ്യ, രഞ്ജി, അവരുടെ മകൻ 3 വയസ്സുള്ള ഋഷി രഞ്ജിത്ത്, അലൻ, ജെനി, അവരുടെ മകൻ ആർഷി അലൻ 4 വയസ്സ്, പിന്നെ ശ്രേയ, സച്ചി, അവരുടെ മകൻ സിദ്ധാർത്ഥ്, ഒപ്പം തന്നെ ദേവു, അമ്മ, സച്ചി, അച്ഛനമ്മ, ശ്രീ, ആമി, അവരുടെ മകൻ, പിന്നെ പാറുവിന്റെ അനിയൻ പ്രണവ് ഏവരുണ്ടായിരുന്നു. മോന് ഭീഷ്മ ആ വിളിയിൽ തന്നെ കാറ്റുപോലെ അയാളെ ചെന്ന് കെട്ടിപ്പിടിച്ചു. കണ്ടു നിന്നേവർക്കും സന്തോഷം നിറച്ച കാഴ്ച. അച്ഛന്റെയും മോന്റെയും സ്നേഹപ്രകടനം കഴിഞ്ഞെങ്കിൽ ബാക്കിയുള്ളവർ കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ടായിരുന്നു. കാശിയാണ്. ആ സമയം അനന്തൻ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉതിർന്നിരുന്നു. അച്ഛൻ പറയുന്നോ അതോ ഞാൻ തന്നെ പറയണോ? നീ തന്നെ പറഞ്ഞു, നിന്റെ ഏട്ടന്റെ കാര്യമല്ലേ. അനന്തൻ കാശി നോക്കി പറഞ്ഞു. ഭീഷ്മ, ഞങ്ങളെല്ലാവരും കൂടെ നിന്റെ കല്യാണം തീരുമാനിച്ചു. പെണ്ണിനെയും കണ്ടെത്തി. പെണ്ണിനെ നിന്നെ ഇഷ്ടമാണ്. നിന്റെ തീരുമാനം അറിഞ്ഞിട്ട് വേണം ബാക്കി കാര്യങ്ങൾ നടത്താൻ. വേണ്ട കാശി, കല്യാണം കുടുംബം അതൊന്നും ഈ ജന്മം ഭീഷ്മിക്ക് പറഞ്ഞിട്ടില്ല. അത് നിന്റെ തോന്നലാണ്. ജീവിതത്തിൽ നിനക്കെന്ന് പറയാൻ ഒരു കൂട്ട് വേണം. നമ്മളെല്ലാവരും ഉള്ളതുപോലെ തന്നെ ഭാര്യ കുട്ടികൾ നിനക്കും വേണം. നമ്മൾ ഓരോരുത്തരും കുടുംബമായി ജീവിക്കുമ്പോൾ നീ മാത്രം ഒറ്റപ്പെട്ട് ജീവിക്കാൻ സമ്മതിക്കില്ല. ഇല്ല കാശി, ഒരു കല്യാണ ജീവിതം ഞാനിപ്പോഴും അങ്ങനെയൊന്നും ആലോചിച്ചിട്ടില്ല. ആലോചിക്കണം, ആലോചിച്ചേ പറ്റൂ. കാർത്തിയുടെ ശബ്ദമുയർന്നു. കാർത്തി ഭീഷ്മയുടെ അടുത്തായി വന്നു നിന്നു. എന്നിട്ട് പറഞ്ഞു, എന്റെ പൊന്നേട്ട, എന്നെ നിങ്ങൾ ധർമ്മസങ്കടത്തിലാക്കരുത്. ഏട്ടനറിയാമോ, ഏട്ടൻ നിനക്ക് അനിയനെ കെട്ടിക്കില്ലെന്ന് പറഞ്ഞ് എന്റെ കല്യാണം നീട്ടി അത് 5 കൊല്ലത്തേക്ക് സ്നേഹിച്ച പെണ്ണിനെ കണ്ണാടിപ്പെട്ടിയിൽ വെച്ച് നോക്കേണ്ട പോലത്തെ അവസ്ഥയായിരുന്നു എനിക്ക്. ഏട്ടൻ വന്ന കല്യാണത്തിന് ഓക്കെ പറഞ്ഞ എന്റെയും ഏട്ടന്റെയും ഒത്തു നടത്താനെ പറഞ്ഞ് അങ്ങനെ ഇരിക്കെ അവസാന നിമിഷം ഈ അനിയനെ സങ്കടത്തിലാക്കരുത്. ഏട്ടനെ കല്യാണത്തിന് സമ്മതിക്കണം. നിത്യ നല്ല കുട്ടിയാണ്, ഏട്ടനെ ചേരും. ഏട്ടനൊന്ന് കണ്ടു നോക്ക്, ഇഷ്ടാവും. അവസാനം ഏട്ടൻ തന്നെ പറയും എനിക്കിവളെ തന്നെ മതിയെന്ന്, വേഗം എന്നെ കെട്ടിക്കെന്ന്. അതുകൊണ്ട് പ്ലീസ് ഒന്ന് സമ്മതിക്കേട്ട, പ്ലീസ്. കാർത്തിക് കരങ്ങൾ കൂപ്പി കെഞ്ചി അവനോട് പറയുന്നത് കേട്ട് എല്ലാവരും ചിരിച്ചുപോയി. ഒപ്പം ഭീഷ്മയും. ഭീഷ്മേട്ട സമ്മതിക്ക്, ഇല്ലെങ്കിൽ ഏട്ടൻ അവൻ തട്ടും. കാവ്യ പറഞ്ഞു. നീ പോടി ഏട്ടാ, പ്ലീസ് ഏട്ടാ. സമ്മതിക്കാം. അതിനു മുമ്പ് എനിക്ക് നിങ്ങളേവരും എനിക്കായി കണ്ടെത്തിയ കുട്ടിയോടൊന്ന് സംസാരിക്കണം. അവളുടെ നാവിൽ നിന്ന് തന്നെ അറിയണം എന്നെ വിവാഹം കഴിക്കാൻ സമ്മതമാണോ എന്ന്. നിത്യ അവിടെയുണ്ട്, വാ കാണിക്കാം. അതും പറഞ്ഞ് ഭീഷ്മ കൈ പിടിച്ചുകൊണ്ട് കുഞ്ഞു മുന്നിലേക്ക് നടന്നു. ആ സമയം കുഞ്ഞിക്കൊപ്പം അവൻ അവിടേക്ക് നടന്നിരുന്നു. കാശി, അവൾ അവന് ഇഷ്ടാവുമോ? സച്ചിയാണ്, ഇഷ്ടാവും. കൂടെ പോയത് കുഞ്ഞിയാണ്. പെണ്ണ് തന്നെ അവനെ ഒരുമിപ്പിച്ചോളും. നിന്റെ അല്ലേ കുരിപ്പ്, അപ്പൊ അങ്ങനെ വരും. അലൻ പറഞ്ഞു. അധികമില്ലതല്ലേ, അവസാനം നിന്റെ മുഖത്തിന്റെ ഷേപ്പ് ഞാൻ മാറ്റും. അത് കേട്ടതും അലൻ 2 അടി പിന്നിലേക്ക് നീങ്ങി ജനിക്കടുത്തായി വന്നു. എന്താ മനുഷ്യ, ചിലപ്പോ പറഞ്ഞ പോലെ അവൻ ചെയ്താലോ? അതാ ഒരു സേഫ്റ്റിക്ക് ഇങ്ങ് പോകുന്നത്. ഓഹോ, അതും പറഞ്ഞ് ജനി ചിരിച്ചു പോയിരുന്നു. വല്യച്ഛ എന്തോ?
നിത്യ പാവ ആണോ? എന്നെ ഒത്തിരി ഇഷ്ടാ. എന്നോട് കുറേ കളിക്കും. എനിക്കെൻ്റെ കുഞ്ഞെ ഇഷ്ടാണല്ലോ. എത്ര ഇഷ്ടം? കുറേ ഇഷ്ടം. എങ്കിൽ നിത്യ കല്യാണം കഴിക്കുവോ? കഴിക്കണോ? വേണം. എന്നെ ഇഷ്ടാണെന്ന് പറഞ്ഞില്ലേ, അപ്പം നിത്യയെ കല്യാണം കഴിക്കണം. നോക്കട്ടെ. അല്ല, നിന്റെ നിത്യ എവിടെ? അവിടെ ഉണ്ട്. ഞാൻ പോയി സംസാരിക്കട്ടെ? അതിനവൾ വാ പൊത്തി ചിരിച്ചു. പിന്നെ രാവിലെ സമീപനം അറിഞ്ഞ് നിത്യ തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്നതിനെ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. അത് ഭീഷ്മി മറിഞ്ഞിരുന്നു. ഞാൻ ഭീഷ്മ. അറിയാം. എന്നെപ്പറ്റി എല്ലാം അറിയാമോ? എല്ലാം അറിയാം, കാശിയേട്ടൻ പറഞ്ഞു. എല്ലാം അറിഞ്ഞപ്പോൾ വെറുപ്പ് തോന്നിയില്ല എന്നോട്? എന്തിന്? തെറ്റുപറ്റാത്ത മനുഷ്യരില്ല ഈ ലോകത്ത്. എന്നാൽ ആ തെറ്റ് മനസ്സിലാക്കി ജീവിക്കാൻ തയ്യാറായി ഒരാൾ മുന്നോട്ട് വന്നാൽ അവർക്കൊപ്പം തന്നെ നിൽക്കാം. ഒരിക്കൽ പോലും അവരകറ്റി നിർത്തരുത് എന്നാണ് എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചത്. നിത്യ പൂർണ്ണ സമ്മതത്തോടെയാണോ ഈ കല്യാണത്തിന് സമ്മതിച്ചത്? അതോ ആരുടെങ്കിലും പ്രേരണ കൊണ്ട് സമ്മതിച്ചാണോ? ഞാൻ എൻ്റെ പൂർണ്ണ സമ്മതത്തോടെ എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഈ വിവാഹത്തിന് സമ്മതിച്ചത്. നാളെ ഒരു സമയത്ത് എൻ്റെ കൂടെയുള്ള ജീവിതം തെറ്റായിരുന്നു തോന്നരുത്. ഒരിക്കലുമില്ല. എനിക്ക് വിശ്വാസമുണ്ട് ഭീഷ്മേട്ടനെ. അവൾ പുഞ്ചിരി വിരിഞ്ഞു. ഈ സമയം കുഞ്ഞിയുടെ കിലുകിലെ ചിരി മുഴങ്ങി. അമ്പടി കള്ളി, നീ ഇവിടെ ഉണ്ടായിരുന്നു? ഞാൻ വല്യച്ഛൻ്റെ കൂടെ വന്നതാണല്ലോ. ഈ സമയം അവൾ ഭീഷ്മ എടുത്തിരുന്നു. ഇന്ന് മുതൽ നിത്യല്ല, നിന്റെ വല്യമ്മയാണ് ഞാൻ. ഞാൻ നിത്യ എന്ന് വിളിക്കൂ, അവൾ മുഖം കുറിപ്പിച്ച് പറഞ്ഞു. ഞാൻ ചുമ്മാ പറഞ്ഞില്ലേ, എൻ്റെ കുഞ്ഞിക്ക് ഇഷ്ടമുള്ള പോലെ വിളിച്ചു. അപ്പൊ വല്യച്ഛൻ സമ്മതിച്ചോ നിത്യനെ കല്യാണം കഴിക്കാം? പിന്നെ സമ്മതിക്കാതെ? അപ്പൊ എന്നോട് ഒത്തിരി ഇഷ്ടാണല്ലേ? അതും പറഞ്ഞ് കുഞ്ഞ് അവന്റെ കവിളിൽ ചുണ്ടുകൾ ചേർക്കുമ്പോൾ തിരിച്ചു അവൻ അവളുടെ കവിളിൽ ചുംബിച്ചിരുന്നു. ശ്രേയയുടെ സഹോദരിയായിരുന്നു നിത്യ. കാശിയുടെ ഫാമിലി ഏവരെയും അവർക്ക് വലിയ കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ആലോചന പറഞ്ഞതും അവർ പൂർണ്ണ സമ്മതം നൽകി. അപ്പോഴും നിത്യ അവളുടെ തീരുമാനമായിരുന്നു വലുത്. ഭീഷ്മയുടെ ജീവിതത്തിൽ നടന്നതൊക്കെ കാശി തന്നെ അവളോട് പറഞ്ഞു. ഒപ്പം നിന്റെ ജീവിതമാണ്, ഇവിടെ വേറെ ആരും പറയുന്നത് നീ കേൾക്കണ്ട. നിന്റെ തീരുമാനം നോ ആയാലും എസ് ആയാലും ഞാൻ കൂടെ ഉണ്ടാവുമെന്ന് കാശി അവളോട് പറഞ്ഞു. എന്നാൽ കുറച്ച് ദിവസം കഴിഞ്ഞ് തനിക്ക് വിവാഹത്തിന് പൂർണ്ണ സമ്മതമാണെന്ന് പറയുന്നവളെ എല്ലാവരും അതിശയത്തോടെ നോക്കി. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ഭീഷ്മയുടെ ജീവിതത്തിലേക്ക് കാൽ വയ്ക്കാൻ അവൾ തയ്യാറാണെന്ന് തന്നെ പറഞ്ഞു. അതിനുശേഷം കൈലാസത്തിൽ മിക്കവാറും ദിവസം അവൾ വരും. ആ വരവിലെല്ലാം അവൾ ഭീഷ്മയെ പറ്റി കൂടുതൽ അറിഞ്ഞു. പിന്നെ കുഞ്ഞുമായുള്ള കൂട്ട്. കുഞ്ഞിക്ക് അവൾ നിത്യാണ്. കാർത്തിക്ക് നിത്യ വരുമ്പോൾ ഒരാശ്വാസമാണ്. അവളുടെ അടുത്ത് നിന്നും ഇന്ന് തന്റെ തടി രക്ഷപ്പെട്ടല്ലോ എന്ന സംതൃപ്തി. ഏവരുടെയും നിറസായത്തിൽ തന്നെ ഭീഷ്മ നിത്യയും കാർത്തി ദേവിനെയും താലി ചാർത്തി. വൈകുന്നേരം ഫംഗ്ഷൻ, അതും കൈലാസത്തിൽ അവിടെ വീട്ടിൽ തന്നെ ഒതുക്കിയിരുന്നു. റിസപ്ഷൻ കഴിഞ്ഞ് ഏവരും പിരിഞ്ഞു. ഭീഷ്മയെ കാത്തും നിത്യയും കാർത്തിയെ കാത്ത് ദേവും അവിടെ റൂമിൽ കാത്തിരുന്നു. അവസാനം അവർ ഇരുവരും അവരുടെ റൂമിലെത്തിയിരുന്നു. അവിടെ നിന്നും അവർ ഇരുവരുടെയും പുതിയ ജീവിതം തുടങ്ങുകയായിരുന്നു.
നിത്യയുടെ ദേഹം മൊത്തം ഭീഷ്മയിൽ നിന്നുള്ള പ്രണയം പടർന്നു പിടിക്കുമ്പോൾ അപ്പുറത്ത് ദേവിയിലും അതേ അവസ്ഥ തന്നെയായിരുന്നു. കാർത്തിയിലെ ഓരോ ഉയർച്ച താഴ്ചകൾ ആ പെണ്ണിനെ അവരിലേക്ക് അടുക്കി പിടിച്ചു കൊണ്ടിരുന്നു. കൈലാസത്തിൽ കാശിയുടെ കുഞ്ഞിപ്പെണ്ണിന്റെ 5-ാം പിറന്നാളായിരുന്നു. ഭീഷ്മ വന്ന ശേഷം നടത്താൻ മാറ്റിവെച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ കല്യാണം കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ അവിടെ കുഞ്ഞുടെ പിറന്നാളായി ഒരുങ്ങി. കുടുംബം മൊത്തം അവിടെ എത്തി. പ്രധാന ക്യാമറമാൻ പ്രണവാണ്. ആളിപ്പോ പഠിത്തം കഴിഞ്ഞ് രഞ്ജിക്കൊപ്പം ഹോസ്പിറ്റലിൽ കയറി. പാറുവിനെ പിരിയാതെ ഏവർക്കൊപ്പം നിൽക്കുന്ന സന്തോഷം അതവന്റെ മുഖത്ത് തന്നെ കാണാം. അപ്പോഴും അവന്റെ വീട്ടുകാരോർത്ത സങ്കടം തോന്നിയില്ല. കാരണം നാട്ടിൽ വന്നതും അവരെ കാണാൻ പോയിരുന്നു പാറു പറഞ്ഞിട്ട്. എന്നാൽ അവന് നേരെ വാതിൽ കൊട്ടിയടച്ചു. സങ്കടം തോന്നിയില്ല. കാരണം ഇത് പ്രതീക്ഷിച്ചിരുന്നു അവൻ. എന്നെങ്കിലും അവരാ ഈ മകനെ തേടി വരട്ടെ, അന്നൊരു മകന്റെ കടമ ചെയ്തു കൂടെ ഉണ്ടാവും. കുഞ്ഞുടെ പ്രണവ വിളിയാണ് അവനെ ചിന്തയിൽ നിന്ന് മുക്തനാക്കിയത്. മുന്നിൽ സുന്ദരിയായി ഒരുങ്ങി നിൽക്കുന്ന കുഞ്ഞെ ഏവരും കണ്ണുകൾ വിടർത്തി നോക്കി. ശരിക്കും ഒരു കുഞ്ഞു ദേവതയെ പോലെ തിളങ്ങിയ കുഞ്ഞ്. ഈ സമയം കാശിയും പാറുവും ഒരുങ്ങി അവിടേക്ക് വന്നു. കാശിയെ കണ്ടതും കുഞ്ഞ് ഓടിച്ചെന്ന് കാശിയിൽ ചേർന്ന് നിന്നു. കാശി അവളെയും കൊണ്ട് മുന്നിലേക്ക് അലങ്കരിച്ചു വച്ചിരിക്കുന്ന ഇടത്തേക്ക് നടന്നു. ആ സമയം കാശിയുടെ ഒരു കരം പാറുവിനെ മുറുകെ പിടിച്ചിരുന്നു. മുന്നിൽ തന്റെ ബർത്ത്ഡേക്ക് വേണ്ടി ഒരുക്കി വച്ചിരുന്ന കേക്കും മറ്റും കണ്ടതും കുഞ്ഞിയുടെ കണ്ണുകൾ വിടർന്നു. ഈ സമയം പാറുവും കാശിയും ചേർന്ന് കുഞ്ഞിയുടെ കയ്യിൽ ചെറിയ കത്തി വെച്ച് കൊടുത്ത് ഒരുമിച്ച് കേക്ക് മുറിക്കാനും അവിടെ ആശംസ പാട്ടുകൾ ഉച്ചത്തിൽ മുഴങ്ങി. ഒപ്പം പേപ്പർ പൊട്ടിച്ചു വർണ്ണങ്ങൾ പടർത്തി അലനും കാർത്തിയും ഭീഷ്മയും. ഈ സമയമെല്ലാം ക്യാമറയിൽ അതെല്ലാം ഭംഗിയായി തന്നെ പടർത്തുകയായിരുന്നു പ്രണവ്. ഫംഗ്ഷൻ കഴിഞ്ഞു ഏവരും മടങ്ങുമ്പോൾ പിന്നെ ആ വീട്ടിൽ കാശി, പാറു, കുഞ്ഞി, അനന്തൻ, രേണു, ഭീഷ്മ, നിത്യ, കാർത്തി, ദേവു, പ്രണം എന്നിവർ മാത്രമായി. നീ ഇതെവിടെ പോവുക കുഞ്ഞി? റൂമിൽ നിന്ന് പുറത്തേക്ക് ഓടുന്ന കുഞ്ഞെ നോക്കി പാറു ചോദിച്ചു. ഞാനിപ്പ വരാം, പ്രണവെടുത്ത ഫോട്ടോ നോക്കാൻ പോകുക, വേഗം വരണം. കുറച്ച് കഴിഞ്ഞ് കാശി റൂമിൽ വന്നിരുന്നു. മോളിവിടെ? പ്രണവെടുത്ത് പോയതാ, ഇന്നെടുത്ത ഫോട്ടോ നോക്കാനെന്ന് പറഞ്ഞുകൊണ്ട്. പറഞ്ഞു തീർന്നില്ല, കുറച്ച് കഴിഞ്ഞ് കുഞ്ഞി എത്തിയിരുന്നു. അച്ഛാ കണ്ടു, പ്രണവെടുത്തതാ. കയ്യിലിരുന്ന ക്യാമറ കാശിക്ക് നേരെ നീട്ടി പറഞ്ഞു. പ്രണവല്ല, പ്രണവേട്ടൻ. ഇല്ല, എന്റെ പ്രണവ. അതിന് കാശി ചിരിച്ചു. ഏറെ നേരം ക്യാമറയിൽ ഫോട്ടോ നോക്കി നോക്കി പെണ്ണെപ്പോഴും അവൾക്കായി ഒരുക്കിയ ആ കുഞ്ഞു ബെഡിൽ കിടന്നുറങ്ങി. ആ ബെഡ് നിറച്ച് അവൾക്ക് പ്രിയപ്പെട്ട ടെഡി ബിയർ പാവകൾ കൊണ്ട് നിറഞ്ഞിരുന്നു. അതിന്റെ ഇടയ്ക്ക് മാലാഖയെ പോലെ കിടന്നുറങ്ങുന്ന കുഞ്ഞെ ഒന്ന് നോക്കി കാശി പാറുവിന്റെ അടുത്ത് വന്ന് അവളുടെ മടിയിൽ തലവെച്ച് കിടന്നു. ഇപ്പം ഞാൻ ഒരുപാട് ഹാപ്പിയാണ് പാറു. അച്ഛൻ ആഗ്രഹിച്ചതുപോലെ ഭീഷ്മയുടെ ജീവിതത്തിൽ നിത്യ വന്നു. പ്രണവിനെ അവൻ ആഗ്രഹിച്ച പോലെ എത്തിക്കാൻ കഴിഞ്ഞു. പിന്നെ നമ്മുടെ ജീവൻ, എന്റെ പ്രാണനായ എന്റെ കുഞ്ഞെയും എന്റെ പെണ്ണും എനിക്കൊപ്പം ഈ നെഞ്ചിൽ തന്നെ ഇവിടെയുണ്ട്.
കാശി അത് പറയുമ്പോൾ പാറു അവനെ നോക്കി ചിരിച്ചു. ഈ സമയം കാശിയുടെ ഫോൺ ബെല്ലടിച്ചു. പാറു കൈയെത്തിച്ച് ഫോണെടുത്ത് അവന് നേരെ നീട്ടി. ശിവാംഗി. ഡിസ്പ്ലേയിൽ തെളിഞ്ഞ പേര് രണ്ടുപേരുടെ ചുണ്ടിലും പുഞ്ചിരി ഉതിർന്നു. അവൻ ഫോൺ സ്പീക്കറിലിട്ടുകൊണ്ട് പാറുവിന്റെ കരങ്ങൾ കൈകോർത്തു. കാശി, ഞാൻ മഹിയാണ്. ആ മഹി, പറയടാ, എന്തൊക്കെയുണ്ട് വിശേഷം? ഒരു വലിയ വിശേഷം തന്നെ ഉണ്ട്, അത് പറയാനേ നേരത്തെ വിളിച്ചത്. ഈ സമയം വിളിച്ച് ബുദ്ധിമുട്ടായോ കാശി? എനിക്കെന്ത് ബുദ്ധിമുട്ട്? അങ്ങനെ എന്റെയും എന്റെ ഭാര്യയുടെയും കണ്ണീർ കണ്ട് ദൈവം കനിഞ്ഞടാ. എന്റെ ശിവാംഗി വീണ്ടും കുഞ്ഞിന് ജന്മം നൽകാൻ പോകുക. ഇതൊരുപാട് സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പൊ വലിയ രീതിയിൽ തന്നെ ചിലവുണ്ട് കേട്ടോ മഹി. എന്റെ മോള് വന്നോട്ടറ, തീർച്ചയായും ചിലവ് തന്നിരിക്കും. മോളാണെന്ന് ഉറപ്പിച്ചിപ്പോഴേ മോള് തന്നെയാണ് കാശി. കുറച്ച് ദിവസമായി സ്വപ്നത്തിൽ അവൾ വന്ന് പറയുക, ഞാനും അച്ഛനും അമ്മയ്ക്ക് കൂടെ ജീവിക്കാൻ വീണ്ടും വരുവാന്ന്. ആ സ്വപ്നം കണ്ട ശേഷമാണ് ഈ ഗുഡ് ന്യൂസ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പാണ് കാശി, എനിക്ക് നഷ്ടപ്പെട്ട എന്റെ പൊന്നുമോള് തന്നെയാ വീണ്ടും എന്റെ ശിവാംഗിയെ ജനിക്കാൻ പോകുന്നത്. എന്നിട്ട് ശിവാംഗി എവിടെയുണ്ട്? ഇതറിഞ്ഞ നാട്ടിൽ നിന്നും എന്റെ അച്ഛനമ്മയും വന്നു. ശിവാംഗിയുടെ അച്ഛൻ വന്നിട്ട് പോയി. അദ്ദേഹം അവിടെ ഇല്ലെങ്കിൽ ശരിയാവില്ല, അറിയാലോ കാശി. പിന്നെ സായുണ്ട്. മൂവരും മത്സരിച്ച് അവളെ ഊട്ടുന്ന തിരക്കിലാണ്. എന്തായാലും പ്രസവം നാട്ടിലാവും. നാട്ടിൽ വരുമ്പോൾ അവിടെ വരുന്നുണ്ട് കാശിയുടെ കുഞ്ഞിയെ കാണാൻ. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. ഞങ്ങളുടെ ഏവരുടെയും പ്രാർത്ഥന ഉണ്ടാവും കൂടെ. പിന്നെയും കുറച്ചു നേരം സംസാരിച്ചിരുന്ന ശേഷമാണ് ഫോൺ കട്ടാക്കിയത്. അങ്ങനെ ശിവാംഗി ചേച്ചിയുടെ കണ്ണീരിന് ഫലമുണ്ടായി. ഞാൻ പറഞ്ഞില്ല പാറു, ദൈവം അങ്ങനെ ഒന്നും കൈവിടില്ലെന്ന്. പിന്നെ കുഞ്ഞിക്ക് 5 വയസ്സായി. ഇനി അവൾക്കൊരു കൂട്ടാവും. അനിയന് മതി. ഇനി അനിയൻ വന്നില്ലെങ്കിൽ വരുന്നവരെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കാം നമുക്ക്. അതിനാരു പറഞ്ഞു വേണ്ടെന്ന്? ഡി ഡി അത്രയും പറഞ്ഞ് പാറുവിനെ പിടിച്ചു മറിച്ച് കിടത്തി അവൾക്ക് പുറത്തായി സ്ഥാനം ഉറപ്പിച്ചുകൊണ്ട് തന്നെ കാശി പറഞ്ഞു. അതുകൊണ്ട് കാശി ഇന്ന് നല്ല ആഴത്തിൽ തന്നെ എന്റെ ഭാര്യയെ സ്നേഹിക്കാൻ പോകുക, അടുത്ത ജൂനിയർ കാശിക്ക് വേണ്ടി. അത്രയും പറഞ്ഞ് പാറുവിൽ ആഴ്ന്നിറങ്ങുമ്പോൾ അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. മെല്ലെ ഇരുവരും വിട്ടുമാറാ തീവ്ര ചുംബനത്തിലൂടെ പരസ്പരം പ്രണയവും കാമവും കൈമാറിക്കൊണ്ടിരുന്നു. അവരെപ്പോലെ തന്നെ മറ്റു രണ്ട് റൂമിലുണ്ടായിരുന്ന ഭീഷ്മയും കാർത്തിയും അവരും അവരുടെ ഇണകളെ അതുപോലെ തന്നെ സ്നേഹിച്ചക്കത്തെ പുലുകി. ഈ സമയം കാശിയിൽ നിന്നും പാറുവോ പാറുവിൽ നിന്നും കാശിയോ ഒരു തരി പോലും വിട്ടുമാറാതെ അവരുടെ അടുത്തെന്ന കുഞ്ഞെന്ന സങ്കല്പത്തിന് പുതുജീവൻ പടരുകയായിരുന്നു.